Pandikkad കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ ലക്കി ഡ്രോ തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോലും അതൊരു വലിയ കോമഡിയായി പോകും. നൂറ് ശതമാനം ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്. പാവപ്പെട്ട പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള ആയിരം രൂപ നൽകിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിന്റെ വഴിയെ പോകാമെന്ന് പറയുന്നവരോടൊക്കെ പറയാനുള്ളത് അതിന് സമയമെടുക്കും, വർഷങ്ങളാകും, നീതി കിട്ടിയാൽ കിട്ടി.
Hello guys, welcome back. Lucky ഡ്രോയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ pandikkadkunjan മാത്രമല്ല, നിരവധി ആളുകൾ, മലബാർ മേഖലയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകൾ കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഇവരൊക്കെ ചെയ്തിരിക്കുന്നത് ബി എൻ എസ് നൂറ്റി പന്ത്രണ്ടിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യം തന്നെയാണ്. ഇവിടെ ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അദ്ദേഹത്തിന് ഒരു ന്യൂസ് ചാനലുണ്ട്, publickerala. എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരു വ്യക്തി തന്നെയാണ്. വളരെ നല്ല ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയത്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ നിവൃത്തിയില്ല. അതായത് പാണ്ടിക്കാട് കുഞ്ഞന്റെ അവസ്ഥ നമുക്കറിയാം. അദ്ദേഹം ഒളിവിലാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പിടിക്കപ്പെടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്രയും അധികം സാമ്പത്തിക തട്ടിപ്പ്, അതായത് എണ്ണായിരത്തി അറുന്നൂറ് ടിക്കറ്റുകളാണ് വിറ്റെന്ന് പറയുമ്പോഴും ഇരുപതിനായിരം ടിക്കറ്റുകളോളം വിറ്റെന്ന് പറയുന്നു. രണ്ട് കോടിയിലധികം രൂപ ഈ അപരാധി മക്കൾ സമാഹരിച്ചു എന്ന് പറയുന്നു. അതിനുശേഷം ജനങ്ങളെ വലിയ രീതിയിൽ പറ്റിക്കുകയായിരുന്നു. കൂടുതലും പറ്റിച്ചിരിക്കുന്നത് പ്രവാസികളെ ആയതുകൊണ്ട് പ്രവാസികൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പരാതി ഉന്നയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികൾ നേരിട്ട് ഇത്തരം ഫ്രോഡുകൾക്കെതിരെയുള്ള അന്വേഷണം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ആ ഒരു അവസരത്തിലാണ് നമ്മുടെ ഖാദർ കരിപ്പൊടി അദ്ദേഹം ഇവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ആ ഒരു വീഡിയോ ആണ് നമ്മൾ കേട്ടത്. അതായത് പാണ്ടിക്കാട് കുഞ്ഞാന്റെയും സംഘത്തിന്റെയും ഈ ഒരു ലക്കി ഡ്രോ വലിയ രീതിയിലുള്ള ഉടായ്പാണ്, തട്ടിപ്പാണെന്നാണ് ഖാദർ കരിപ്പൊടി അവകാശപ്പെടുന്നത്. ആ ഒരു അവസരത്തിൽ ഖാദർ കരിപ്പൊടിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ലക്കി ഡ്രോ നടക്കുന്നു ഞാൻ അറിഞ്ഞില്ല. മറ്റൊരു ആളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് അറിഞ്ഞത്. അദ്ദേഹവും ഇത്തരം ഉടായ്പകൾ കാണിക്കുന്നു എന്നുള്ള രീതിയിൽ നിരവധി ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. നിരവധി പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഖാദർ കരിപ്പൊടിയും സമാനമായ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പാണ്ടിക്കാട് കുഞ്ഞിന് ലഭിക്കേണ്ടുന്ന അതേ ട്രീറ്റ്മെന്റ് തന്നെ നമ്മുടെ ഖാദർ കരിപ്പൊടിക്കും ലഭിച്ചേ മതിയാവൂ. ഖാദർ കരിപ്പൊടി ഇവിടെ ചെയ്തു എന്ന് പറയുന്ന ആ ഒരു സംഗതി അത് നമുക്കൊന്ന് കാണാം.
സത്യത്തില് നമ്മൾ ഇതിന്റെ ഇന്റീരിയർ എല്ലാം കാണിച്ചു കൊടുക്കാം.
ആ
പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അടിപൊളി വീട് ഇസ്മായിൽ നെറുക്കെടുപ്പിൽ കൊടുക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പറയണ്ടേ?
ആ
അത് പറഞ്ഞിട്ട് മതി നമുക്ക് ബാക്കിയുള്ള കാര്യം.
തീർച്ചയായും തീർച്ചയായും. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം.
ആ ഈ കേമാട് പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു അടിപൊളി ബിസിനസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു.
ആ
പെട്ടെന്ന് ഇസ്മായിലിനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോയി.
ആ
അത് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിലൊക്കെ ഇസ്മായിൽ അങ്ങനെ സങ്കടം പറഞ്ഞിട്ടൊന്നും നിൽക്കുന്നില്ല.
ആ അതെ അതെ
അതിനെ നേരിടാൻ ഇസ്മായിൽ തയ്യാറാണ്.
അതെ അതെ.
അപ്പൊ ഇസ്മായിൽ എന്നെ പറഞ്ഞോട്ടെ, എന്താണ് ഇസ്മായിൽ സംഭവിച്ചത്?
സംഭവം.
അതിന് നല്ല സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കോഫിൻ്റെ ബിസിനസ് അല്ലേ.
എ- എന്തിന്റെ ബിസിനസ് ആയിരുന്നു? കോഫീന്റെ.
അങ്ങനെ കോഫി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക എനിക്ക് എന്താ കഴിഞ്ഞാൽ ഇത് സൂക്കട് ബാധപ്പെട്ട് കമ്പനി ആയിട്ട് കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ വന്നു.
അല്ല, കമ്പനി ഒരു കം ആ ആ ആ ആ
എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. കാരണം പെട്ടെന്ന് എനിക്കൊരു സൂക്കട്, അതുകൊണ്ട് ഞാൻ ഇപ്പം കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അസുഖം പറയേണ്ടതില്ല.
ആ കീമോ ചെയ്തു.
പറയേണ്ടതില്ല.
അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഉദ്ദേശം എന്ന് വെച്ചാൽ എനിക്കുള്ളത് ഈ വീടുണ്ട്. ആദ്യം എൻ്റെ ഈ വീട് കൊടുത്തിട്ടായിട്ട് എനിക്കെന്താക്കാൻ കടങ്ങളൊക്കെ വിട്ട് എന്നെ കമ്പനി കൊടുത്തു കമ്പനി കൊടുത്തു അങ്ങനെ ഇപ്പം നമ്മൾക്ക് ഇനി വീടേ ഉള്ളൂ.
ആ ആ കമ്പനി കമ്പനി കൊടുത്തു അപ്പോൾ ഓൾറെഡി കൊടുത്ത് വിറ്റ്. ആ ആ
വീട് കൊടുത്തിട്ട് ഞാൻ എൻ്റെ കടങ്ങളെല്ലാം വീട്ടി ഞാൻ റാഹത്തായിട്ട് എൻ്റെ കുടുംബത്തോടെ ഫാമിലിയോടെ ഞാൻ ഒരു ചെറിയ വീട് വെച്ച് ജീവിക്കാനുള്ള ഉദ്ദേശം.
ആ
പിന്നെ ആരോടും ഞാൻ എന്താക്കുന്നില്ല, കൈ വിട്ടിട്ടൊന്നും മേടിക്കാനുള്ള ഉദ്ദേശിക്കുന്നില്ല.
ചികിത്സയും കാര്യങ്ങളും. ആ ആ
ആ രീതിക്ക് തന്നെ ഞാൻ ഇതിങ്ങനെ കൊടുത്തിട്ട് ഇത് സ്കീമിൽ കൊടുത്തിട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശം.
ആ അല്ല, ഈ
അല്ല, ഇങ്ങനെ എടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
കാരണം നമുക്ക് നമ്മളെ യഥാർത്ഥ വില അനുസരിച്ചിട്ട് വന്നാലും ഇത് സേലാന് സമ്മതിക്കുന്നില്ല. റിയൽ എസ്റ്റേറ്റ് മാത്രം അവർ ഇവർക്കുണ്ട് കുറച്ച്.
ആ അത് സ്വാഭാവികം. അത് കേരളത്തിൽ നിന്നല്ല, എല്ലാവിടെയും ഉള്ളതാണ്.
അല്ല, ഇസ്മായിൽ പറഞ്ഞ ചിലപ്പോ ഒരു കന്നഡ ടച്ച് ഉള്ളത് കൊണ്ട് ഒന്നുകൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ അതെ അതെ അതെ.
അതായത് ഈ ഇത്തരം പ്രതിസന്ധി നേരിടുന്ന മനുഷ്യന്മാർ ഇപ്പൊ അസുഖത്തിലെല്ലാം
മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഗുരുതര രോഗം, കീമോ ചെയ്യുക എന്ന് പറയുന്നു, ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ അസുഖം പറ്റിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ചികിത്സാ സംബന്ധമായി ധാരാളം പൈസ ചെലവുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതിനെപ്പറ്റി തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. മാംഗ്ലൂർ സ്വദേശിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. പ്യൂറായിട്ട് മലയാളമല്ല പറയുന്നത്. ഇവിടെ ഖാദർ കരിപ്പൊടിയും മറ്റൊരു ബ്ലോഗറായ മൊയ്നു ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മൊയ്നുവും കൂടി ഇദ്ദേഹത്തിന്റെ ഈ ഒരു പദ്ധതിയിൽ ചുക്കാൻ പിടിച്ചിരിക്കുന്നു. ആയിരം രൂപ വെച്ച് ആളുകളുടെ നിന്ന് സമാഹരിച്ച് ഈ നറുക്കെടുപ്പ് നടത്തുകയും ചെയ്യുന്നു. ഈ നറുക്കെടുപ്പിൽ ഇവർ കൊടുക്കുന്ന വീടിനെ കുറിച്ച് ഇവർ പറയുന്നതും നമുക്കൊന്ന് കേൾക്കാം.
ഖാദർ ഭായ്, വെറും ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിന് ഇമ്മാരി സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീട്. ഇതൊന്നും കൂടാണ്ട് ഈ ആയിരം രൂപയ്ക്ക് തന്നെ അൻപത്തെട്ടോളം സമ്മാനങ്ങൾ. രണ്ടാം സമ്മാനമായിട്ട് ഹുണ്ടായിന്റെ എക്സ്റ്റർ കാറ്, ഇത് അമ്മാരി അടിപൊളി കാറ്. മൂന്നാം സമ്മാനമായിട്ട് എൻടോർക്കിന്റെ ഒരു അടിപൊളി സ്കൂട്ടർ. ഇതൊന്നും കൂടാണ്ട് സ്വർണ്ണ നാണയങ്ങൾ, ഗൃഹോപകരണങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സമ്മാന പെരുമഴയാണ് ഈ വീട്ടിൽ വരാൻ പോണ്.
നമ്മൾ പൊളിക്കും മോനിക്ക.
ഒരു രക്ഷയില്ല. ഈ വീട് കിട്ടണവന് പെരും ഭാഗ്യം പറഞ്ഞു കണ്ട സോളാർ വരെ ഉണ്ട്. ഈ വീട്ടിൽ താമസിക്കാൻ വരുന്നവന് കറണ്ട് ബില്ലും കൊടുക്കണ്ട. മൂന്നാലഞ്ച് ലക്ഷം ഉറുപ്പ്യന്റെ സോളാർ വരെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് താമസിക്കാൻ വേണ്ടി കെട്ടിയ വീടാണ്, അല്ലാതെ ഇതിനു വേണ്ടി കെട്ടിയിട്ടല്ല.
മോനിക്ക, ഇതൊന്നൊന്നുമല്ല, ഇതൊന്നുമല്ല.
ആ അതെ.
സോളാർ വലിയ ഉപകാരമുള്ള കാര്യമാണ്.
ആദ്യം കേട്ടപ്പോൾ ഇതൊരു അസുഖവുമായി ബന്ധപ്പെട്ടൊരു സമാഹരണമാണെന്ന് തോന്നിയെങ്കിലും പിന്നീട് അങ്ങോട്ട് കേട്ടപ്പോൾ ഇതിലും വലിയ അസ്വാഭാവികതയാണ് തോന്നുന്നത്. അതായത് വലിയൊരു സമ്മാന പദ്ധതി. ഈ ഒരു പദ്ധതി ആദ്യം തുടങ്ങിയത് ബോച്ചയാണ്. ബോച്ചെ ഇവരെയും തമ്മിൽ വ്യത്യസ്തമാക്കുന്നത്, ബോച്ചെ ഇത്തരം പദ്ധതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് ഇരട്ടിയായി അല്ലെങ്കിൽ അതിൽ അല്പമെങ്കിലും വലിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ബോച്ചെ ബോച്ചെ ആ രീതിയിൽ നമുക്ക് തള്ളിക്കളയാനാവില്ല. ബോച്ചെ ഒരു സ്ഥലത്ത് പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മറു സ്ഥലത്ത് ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞ മലബാർ മേഖലയിലുള്ള ഈ ബ്ലോഗേഴ്സുമായി ബന്ധപ്പെട്ട്, അതായത് ബ്ലോഗേഴ്സിനെ കേന്ദ്രീകരിച്ചാണ് ഈ രീതിയിലുള്ള വലിയ തട്ടിപ്പുകൾ അരങ്ങേറുന്നത്. നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളെ ഏറെ സ്വാധീനിക്കാൻ വലിയ രീതിയിലുള്ള ശേഷിയുള്ളത് ഈ പറഞ്ഞ വ്ളോഗേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സിനാണ്. അവരെ സ്വാധീനിച്ച് ഈ രീതിയിൽ പരസ്യം ചെയ്ത് അവർക്കും വലിയ രീതിയിലുള്ള പണം ഓഫർ ചെയ്ത് ഈ രീതിയിൽ ജനങ്ങളെ പെടുത്താൻ, ജനങ്ങളെ വഞ്ചിക്കാനുള്ള ഒരു ശ്രമമാണ് ഒരുപക്ഷെ ഖാദർ കരിപ്പൊടിയും നടത്തിയെന്ന് ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. പാണ്ടിക്കാട് കുഞ്ഞന്റെയും ഈ പറഞ്ഞ ഖാദർ കരിപ്പൊടിയുടെയും ഈ രണ്ട് സംഭവങ്ങളും ഏറെക്കുറെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഒരുപോലെയാണ് തോന്നുന്നത്. അതല്ല എന്ന് വ്യക്തമാക്കേണ്ടത് ഖാദറിന്റെ ചുമതലയാണ്. അതായത് ഇവർ രണ്ടുപേരും കേരളത്തിൽ ഇത് അലൗഡ് അല്ലാത്തതുകൊണ്ട് കർണാടകയിൽ വെച്ചാണ് ഈ ഒരു പദ്ധതി പ്ലാനിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ നറുക്കെടുപ്പ് നടത്തുന്നത്, ഈ വീട് കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും കർണാടകയുമായി ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. പാണ്ടിക്കാട് കുഞ്ഞാന്റെയും അവസ്ഥ മറിച്ചല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിലുള്ള ഒരു ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. പ്രവാസികളായ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ടവരുടെ പൈസ തട്ടിക്കാനാണ് ഇത്തരം ലക്കി ഡ്രോകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിലുള്ള ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തണം. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ വന്ന സ്ഥിതിക്ക്, അതായത് പാണ്ടിക്കാട് കുഞ്ഞാന്റെ അവസ്ഥ ഇതായ സ്ഥിതിക്ക് ഇനി മറ്റുള്ള ലക്കി ഡ്രോ നടത്തുന്ന ആളുകളുടെയും സ്ഥിതി മറിച്ചല്ല, അവരും ഉടൻ തന്നെ കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ ഒരു പരിപാടി ചെയ്ത സ്ഥിതിക്ക് ഇനിയിപ്പം ഈ പറയുന്ന ഈ പറയപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ ഇതുപോലുള്ള മറ്റു വ്യക്തികളും ഇത് തന്നെയായിരിക്കാം ഒരുപക്ഷെ പ്ലാൻ ചെയ്തിരുന്നത്. അതായത് നറുക്കെടുപ്പ് നടത്തുക, അവർക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള ആൾക്ക് കൊടുത്തതിന് ശേഷം ഈ പറഞ്ഞ കണക്ക് വലിയ രീതിയിലുള്ള പൈസ സമാഹരിക്കുക, എന്നാൽ കയ്യിൽ നിന്ന് വലിയ രീതിയിലുള്ള തുകയൊന്നും പോകുന്നില്ല. ഒന്നും രണ്ടും സമ്മാനങ്ങൾ അവർ തന്നെ എടുത്തുകൊണ്ട് ശേഷമുള്ള ചെറിയ തുകയ്ക്കുള്ള സമ്മാനങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത് അവരുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു ഐഡിയ ആണ് ഇവരൊക്കെ പ്ലാൻ ചെയ്തിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ, പാണ്ടിക്കാട് കുഞ്ഞന്റെ ഈ ഒരു ഉടായ്പ് വെളിച്ചത്ത് വന്നതോടുകൂടി അതിന് ഒരു അറുതി വന്നിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഒരുപക്ഷെ ഒരുപാട് ആളുകൾ ഇതുപോലെ ലക്കി ഡ്രോ നടത്തുന്ന ഒരുപാട് ആളുകൾ കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് കുടുങ്ങേണ്ടത് തന്നെയാണ്. ഒരു രീതിയിലും ജനങ്ങളെ വഞ്ചിച്ച് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇത്തരം ആളുകൾക്ക് കൊണ്ട് തലവെച്ച് കൊടുക്കുന്ന, ഇവർക്കൊക്കെ ആയിരം രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്ന ആളുകളുടെ ചെകിട്ടത്താണ് ആദ്യം അടികൊടുക്കേണ്ടത്. സ്വാഭാവികമായും അവർ സ്വപ്നം കാണുന്നത് ആയിരം രൂപ മുടക്കുമ്പോൾ ഇതുപോലൊരു സുന്ദര ഭവനം അമ്പത് ലക്ഷം അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് ലക്ഷം മുടക്കി പണിഞ്ഞിരിക്കുന്ന ഒരു ഭവനം വെറും ആയിരം രൂപയ്ക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നാലും അഞ്ചും ടിക്കറ്റുകൾ അല്ലെങ്കിൽ പത്ത് ടിക്കറ്റുകൾ ഒരുപക്ഷെ എടുത്തേക്കാം. ആ ഒരു വലിയ സാധ്യത മനസ്സിലാക്കി ഈ ഒരു രംഗത്തിറങ്ങിയിരിക്കുന്ന പ്രമുഖരായ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ നിൽക്കുന്ന തട്ടിപ്പുകാരായ ബിസിനസ്സുകാർ, അവരെ ഒന്നടങ്കം പൂട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അത് ഏതൊരു വ്യക്തിയായാലും നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.